തുടങ്ങും. അതിനാണ് പ്രേമലേഖനം എന്ന് പറയുന്നത്. പ്രേമലേഖനം കൊടുത്ത തൊണ്ണൂറുകളിലും എൺപതുകളിലുമുള്ള ആളുകളുടെ നീണ്ട അത് ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷെ തൊണ്ണൂറിലും എൺപതിലും ജനിച്ച ഒരു വീഡിയോ കണ്ടാൽ അവർക്കത് എക്സ്പീരിയൻസ്, അവരുടെ പേഴ്സണൽ ഇടത്തിൽ അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ലെറ്റർ ലെറ്ററിൽ അവളുടെ ഭാഗത്തു നിന്നൊരു നോട്ടം ഇങ്ങോട്ട് കിട്ടും. അതായത് ഈ കണ്ണും കണ്ണും തമ്മിലുള്ള ഒരു ചെറിയൊരു പരിപാടിയുണ്ട് തൊണ്ണൂറുകളിൽ. ഇന്നത് വളരെ കുറവാ. തൊണ്ണൂറുകളിൽ ഈ കണ്ണും കണ്ണും പരിപാടി ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഈ നോക്കി വീഴ്ത്ത് അമ്പലപ്പറമ്പിലൊക്കെ ചെന്ന് നിന്നിട്ട് നല്ല രീതിയിൽ നിന്ന് നോക്കി, അതായത് വായി നോട്ടം, കോഴിത്തനം. ടി വി വെച്ചാലും ഫോണ് തുറന്നാലും മൊത്തം വയലൻസിനെ കുറിച്ചേ നമുക്കിപ്പോൾ എല്ലായിടത്തും കാണാൻ പറ്റുന്നുള്ളൂ. നമുക്ക് വയലൻസ്, ഞാനും വയലൻസ് വയലൻസ് വീഡിയോ ചെയ്ത് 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 അതുപോലെ തന്നെ നെഗറ്റീവ് പറഞ്ഞ് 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 ഞാനും ഒരു നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കണമെന്നൊരു സംശയം. അതുകൊണ്ട് നമുക്കൊരു ആ വിഷയങ്ങളിൽ നിന്നൊക്കെ മാറി നമുക്ക് കുറച്ച് മനസ്സിന് സമാധാനം തരുന്നൊരു വിഷയം സംസാരിക്കാം. അത്തരം ഒരു വിഷയം സംസാരിക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അയ്യോ അത് വേണ്ട, അത്തരത്തിലുള്ളൊരു വിഷയം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പൊതുവേ ഞാൻ എൻ്റെ വീഡിയോയിൽ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ കട്ട് ചെയ്ത് കളയാറുണ്ട്. കാരണം സീരിയസ് വിഷയം എടുക്കുമ്പോഴും ഞാൻ ആ ബാക്ക് വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരി വരും. കാരണം അതിലൊരുപാട് അങ്ങനെയുള്ള എലമെന്റ്സ് കൂടുതൽ വരാറുണ്ട് എൻ്റെ വീഡിയോക്കകത്ത്. ഈ വീഡിയോക്കകത്ത് കട്ടിങ്ങും ഇല്ല, ഒന്നുമില്ല, സ്ട്രൈറ്റ് ടു അപ്ലോഡ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയം ക്രിഞ്ചാണ്. അതിനി ഈ ഒരു വിഷയം ഏതൊക്കെ രീതിയിൽ നമ്മൾ പറഞ്ഞാലും, ഈ ഒരു വിഷയം നമ്മൾ ഏത് രീതിയിൽ അവതരിപ്പിച്ചാലും, അവസാനം വന്ന് നിൽക്കുന്നതായാലും തുടക്കം വന്ന് നിൽക്കുന്നതായാലും ഇതിൻ്റെ പകുതിയിൽ നിൽക്കുന്നതായാലും ഇത് പറഞ്ഞു പോകുമ്പോൾ നിൽക്കുന്നതായാലും ക്രിഞ്ചിലായിരിക്കും. ക്രിഞ്ചോബിയമായിട്ടുള്ള ഒരു വിഷയമാണ് പ്രണയം. പ്രണയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. തൊണ്ണൂറുകളിലെയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ന്യൂജൻ പ്രണയവുമാണ് ഞാൻ അതിനൊരു ഇതിവൃത്തമായിട്ട് എടുത്തിട്ടുള്ളത്. തൊണ്ണൂറുകളിൽ ജനിച്ചവരുടെ പ്രണയം എന്ന് പറയുന്നത് എനിക്കൊരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഞാൻ തന്ത വൈബാണ്. അപ്പം എനിക്ക് തൊ ഞാൻ നയൻറ്റി കിഡ്സ് ആണ്. അപ്പോൾ ഈ പ്രായമൊക്കെ ആയിട്ടുണ്ട്, നര വന്ന് വീണിട്ടുണ്ട്, അതുപോലെ തന്നെ വാർദ്ധക്യത്തിൻ്റെ തുടക്കങ്ങളിലൊക്കെ വന്നു. കാരണം ഇന്നത്തെ കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കയറുമ്പോൾ തന്നെ വാർദ്ധക്യം കൂടെ ഒപ്പം കൂടും. കാരണം ഫുഡൊക്കെ അമ്മാതിരിയുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ തൊണ്ണൂറിലെ പ്രണയം ഞാൻ ആദ്യം പറയാം. തൊണ്ണൂറിലെ പ്രണയം എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കൊരാളോട് ഇഷ്ടം തോന്നും. നമുക്കിഷ്ടം തോന്നുമ്പോൾ നമുക്ക് ഉള്ളൊരു ഓപ്ഷൻ ഇന്നത്തെ പോലെ ഫേസ്ബുക്ക് ഇല്ല, ഇൻസ്റ്റാഗ്രാം ഇല്ല, വാട്സപ്പ് ഇല്ല, ഫോണില്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് അവരോടൊരു ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് നേരിട്ട് ചെന്ന് പറയാനുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് അന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അന്നത്തെ ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് ഒരിക്കലും കാസർഗോഡ് പോവാതെ കാസർഗോഡുള്ള ഒരു പെണ്ണിനെ കാണാൻ പറ്റത്തില്ല, കാസർഗോഡുള്ള ഒരു സ്ത്രീയെ കാണാൻ പറ്റത്തില്ല, അവളുമായിട്ട് പ്രണയത്തിലോ ഒരു സൗഹൃദത്തിൽ പോലും എത്താൻ പറ്റത്തില്ല. എന്തെങ്കിലും തരത്തിൽ നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം അവർക്കിടയിൽ ഉണ്ടാവുമ്പോൾ മാത്രം ഉണ്ടാവുന്ന ഒരു സാധനമായിരുന്നു ആ കാലങ്ങളിൽ പ്രണയം. അതും അപ്പോൾ ഇന്ന് മാറി. ഇന്നത്തെ കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാതെ അറിയാം. നമുക്ക് ഇന്ത്യയിലിരുന്നിട്ട് അങ്ങ് വിദേശത്തുള്ളവരെ പോലും സ്നേഹിച്ച് ഇവിടെ എത്തിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഡിഫറൻസ് നമ്മൾ തുടക്കത്തിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു വെച്ചതേ ഉള്ളൂ. നമുക്ക് പിന്നെ തൊണ്ണൂറുകളിലേക്ക് തന്നെ വരാം. അതായത് നമ്മുടെ ഈ തൊണ്ണൂറിൽ നമുക്കിപ്പോൾ ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നി. ഇഷ്ടം തോന്നിയിട്ട് നമ്മളൊന്നി നേരിട്ട് ഈ ധൈര്യമൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അന്ന് ധൈര്യം രണ്ട് രീതിയിലാണ്. ചിലപ്പോൾ നല്ല രീതിയിൽ അടിക്കാനൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു പയ്യന് ചിലപ്പോൾ ഈ ഒരു പ്രണയം ചെന്ന് പറയാൻ നേരത്തെ അവൻ നല്ലപോലെ വേർക്കും, അവന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അവൻ ദൂതനെ വിടും. അതാണ് പണ്ട് മറ്റൊരു പാട്ട്, മറ്റേ അരയന്നം പോലെ, അരയന്നം നിങ്ങൾ ഹംസം എന്നൊക്കെ കേട്ടിട്ടില്ല. അതുപോലെ നമ്മളൊരു ദൂതനെ വിടും. ഈ ദൂതൻ ചെന്നിട്ട് ഒരു പക്ഷേ ദൂതൻ പോയിട്ട് പറയുന്നത് നമ്മുടെ പ്രണയം ആവണമെന്നില്ല, ദൂതൻ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ദൂതൻ കൊണ്ടുപോകുന്ന പരിപാടി തൊണ്ണൂറുകളിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നുള്ള പഴഞ്ചൊല്ലൊക്കെ ആ ഒരു കഥാസന്ദർഭം അല്ലെങ്കിൽ ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെടുത്തി വന്നതാണ് മണ്ണും ചാരി നിന്നവൻ പെണ്ണിനെയും കൊണ്ടുപോയത്. അപ്പൊ ഇത്തരത്തിൽ ഈ പറയുന്ന ദൂതൻ ഒരുപക്ഷെ നമ്മുടെ പ്രണയം ചെന്ന് പറഞ്ഞാൽ അവളൊരു നോട്ടം നോക്കും. എന്നുവെച്ചാൽ നമ്മൾ മിക്ക പ്രണയങ്ങളും തൊണ്ണൂറുകളിൽ പൂവിട്ട സ്കൂളുകളിലും അതുപോലെ തന്നെ കോളേജുകളിലും ഒക്കെയാണ്. പിന്നെ നാട്ടുമ്പുറങ്ങളിലും അങ്ങനെ വേറെ വിരളമായിട്ടുള്ള പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം അന്ന് നാട്ടിലൊക്കെ ഒരു പ്രണയം സെറ്റാക്കി എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെയും കുറച്ചും കൂടി എളുപ്പം സ്കൂളുകളിലും കോളേജുകളിലും ആയിരുന്നു. അപ്പൊ ഈ ഇഷ്ടം പറയണ സമയത്ത് അവളുടെ ഭാഗത്തു നിന്നൊരു നോട്ടം ഇങ്ങോട്ട് കിട്ടും. അതായത് ഈ കണ്ണും കണ്ണും തമ്മിലുള്ള ഒരു ചെറിയൊരു പരിപാടിയുണ്ട് തൊണ്ണൂറുകളിൽ. ഇന്നത് വളരെ കുറവാ. തൊണ്ണൂറുകളിൽ ഈ കണ്ണും കണ്ണും പരിപാടി ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഈ നോക്കി വീഴ്ത്തുക, അമ്പലപ്പറമ്പിലൊക്കെ ചെന്ന് നിന്നിട്ട് നല്ല രീതിയിൽ നിന്ന് നോക്കി, അതായത് വായി നോട്ടം, കോഴിത്തനം. അന്നത്തെ കോഴിത്തനം അമ്പലപ്പറമ്പുകളിലും പള്ളിപ്പറമ്പുകളിലും അതുപോലെ ഉത്സവങ്ങളും പരിപാടികളും നടക്കുന്നിടത്ത് ഭയങ്കര കൂടുതലായിരുന്നു. പക്ഷെ ഈ സ്കൂളിലുള്ളൊരു മാറ്റം, ഇത് കിട്ടുമ്പോൾ പിന്നെ ഐ കോണ്ടാക്റ്റ് ആണ്. വിഷയം പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ എവിടെയെങ്കിലും കൊച്ച് കാണുമ്പോൾ ചെറുതായിട്ട് കണ്ണും കണ്ണും ഒക്കെ നോക്കിയിട്ട് ചെറിയൊരു പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈമാറും. പക്ഷെ അത് സക്സസിലേക്ക് എത്താൻ സമയം എന്ന് പറയുന്നത് ഇപ്പം മറ്റേ സ്വിച്ചിട്ട പോലെയാണ്. മറ്റേ ആ സമയങ്ങളിൽ സ്വിച്ചിട്ട പ്രണയങ്ങളുണ്ട്. ആദ്യത്തെ ദർശനത്തിൽ തന്നെ പ്രണയം തോന്നുന്ന ടീമുകൾ അന്നുണ്ട്, വളരെ കുറവായിരുന്നു. ഇത് കുറേ നാളത്തെ കഠിനമായ ശ്രമമാണ്. ചെരുപ്പൊക്കെ തേഞ്ഞൊട്ടും, അതൊക്കെയാണ് പണ്ട് ആ ഒരു പഴഞ്ചൊല്ലുണ്ട്, തേനൊട്ടിയ ചെരുപ്പെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ പെങ്കൊച്ച് പിറകിൽ ഇങ്ങനെ നടന്ന് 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 ചെറിയ ലെറ്ററൊക്കെ കൊടുക്കുന്ന പരിപാടി തുടങ്ങും. അതിനാണ് പ്രേമലേഖനം എന്ന് പറയുന്നത്. പ്രേമലേഖനം കൊടുത്ത തൊണ്ണൂറുകളിലും എൺപതുകളിലുമുള്ള ആളുകളുടെ നീണ്ട, അത് ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ തൊണ്ണൂറിലും എൺപതിലും ജനിച്ച ഒരു വീഡിയോ കണ്ടാൽ അവർക്കത് എക്സ്പീരിയൻസ്, അവരുടെ പേഴ്സണൽ ഇടത്തിൽ അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ലെറ്റർ ലെറ്ററിൽ ചിലപ്പം ഫുൾ അക്ഷര തെറ്റായിരിക്കും. എന്ന് വെച്ചാൽ എഴുതി കൂട്ടുന്ന മൊത്തം ബ്ലണ്ടറും മൊത്തം പൈങ്കിളിയാണെങ്കിൽ ഫുൾ അക്ഷര തെറ്റുമായിരിക്കും. അതിൽ അവൾ അതൊക്കെ നോക്കി വായിച്ച് മനസ്സിലാക്കിയെടുത്ത് അവളുടെ റിപ്ലൈക്ക് വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിംഗ് ഉണ്ട്. റിപ്ലൈ ലെറ്റർ, കത്തുകളുടെ ഒരു അയ്യരുകളിയാണ്. കാരണം കത്തുകൾ വഴിയാണ് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ അന്നത്തെ കാലത്ത് നടന്നത്. പിന്നെ വേറെ ഒരു കാര്യം, ഇന്നത്തെ പോലെ ഓയോ റൂമുകളോ അത്തരത്തിലുള്ള സെറ്റപ്പുകളോ ഒന്നും ഇല്ല. ഒരു ഒന്ന് സ്പർശനം പോലും അന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളാവുമെന്ന് പേടിച്ചിട്ടുള്ള ടീമുകളാണ്. കാരണം ഉമ്മ വെച്ചാൽ കുഞ്ഞ് ജനിക്കും. അങ്ങനെ പേടിച്ച് നടന്നൊരു കാലഘട്ടമായിരുന്നു ഈ തൊണ്ണൂറുകളിൽ. വളരെ ചുരുക്കം പേര് മാത്രമേ അപ്ഡേറ്റഡ് ആയിരുന്നുള്ളൂ അന്നത്തെ കാലത്ത്, വിരലിലെണ്ണാവുന്നവർ മാത്രം. പക്ഷെ എല്ലാവർക്കും ഈ പറയുന്ന ഇന്നത്തെ കാലത്ത് പ്രണയം തുടങ്ങി നെക്സ്റ്റ് ഡേ യോയോ റൂമിലേക്കാണ്. അന്ന് അങ്ങനെ അല്ലായിരുന്നു, വളരെ പവിത്രമായിരുന്നു പ്രണയം. ഇതുപോലെ വളരെ കുട്ടിത്തമായിരുന്നു പ്രണയം. പ്രണയം എന്ന് പറയുന്നത് വേറെ ഒരു തലത്തിലേക്ക് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ തൊണ്ണൂറുകൾ. ആ തൊണ്ണൂറുകളിലെ പ്രണയത്തിൽ മെയിൻ ഘടകങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹംസം, അതുപോലെ തന്നെ പ്രണയലേഖനം, ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ. പിന്നെ കണ്ണും കണ്ണും തമ്മിലുള്ള കൈമാറലുകൾ, പിന്നെ വളരെ വളരെ കുറെ കാര്യങ്ങൾ പറഞ്ഞാൽ ഒരുപാട് ക്രിഞ്ചായി പോകും. അത്രത്തോളം ക്രിഞ്ച് നിറഞ്ഞൊരു സമയമായിരുന്നു ഈ തൊണ്ണൂറ്. അവിടെ നിന്ന് കാലഘട്ടം പയ്യെ പയ്യെ മാറി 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 ടെക്നോളജികളൊക്കെ വന്നു, ഡെവലപ്മെന്റ്. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഓർക്കുട്ടാണെന്ന് തോന്നുന്നു, ഓർക്കുഡ്, മെയിലേ, പിന്നെ വല്ല പണ്ട് തൊണ്ണൂറുകളിൽ ഒരു ഒരു വര ഒരു അവസാന സമയങ്ങളിലൊക്കെ ആയപ്പോഴാണ് ഈ ബൂത്തുകളിലെ ഫ്രണ്ടിൽ കോയിൻ ഇട്ടിട്ടുള്ളൊരു ടെലഫോൺ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പത്ത് രൂപ കോയിനൊക്കെ, ഒരു രൂപയുടെ കോയിനാണ് അതിൽ ഇടേണ്ടത്. ഈ പത്ത് രൂപയുടെ കോയിൻ സംബന്ധിച്ച പത്ത് മിനിറ്റ് സംസാരിക്കാൻ പറ്റും. ചിലപ്പം ഓപ്പോസിറ്റുള്ള സ്നേഹിക്കുന്ന കൊച്ചിന്റെ വീട്ടിൽ ഫോണ്, നല്ല വീട്ടിലെ ബി എസ് എൻ എല്ലിന്റെ ടെലഫോൺ ഉണ്ട്, മറ്റേ വീടുകളിൽ നമ്മളെ സെൽഫോൺ അല്ല ടെലഫോൺ. അപ്പൊ ഈ നമ്പറിൽ ഈ പറയുന്ന പത്ത് രൂപ അപ്പുറത്ത് ആരെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. കിട്ടിയ കിട്ടിയെന്നുള്ള രീതിയിൽ പത്ത് രൂപ കൊണ്ട് ടെലഫോൺ ബൂത്തിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് കോയിൻ ഇട്ടിട്ട് ഓരോ മിനിറ്റിനും ഓരോ രൂപ വെച്ചാണ് അങ്ങനെ വിളിച്ചിരുന്ന പ്രണയങ്ങളും അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ ഡെവലപ്മെന്റ്സ് വന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന Orkut, Yahoo, mail I D, പയ്യെ പയ്യെ അത് ഫേസ്ബുക്ക്, ഫേസ്ബുക്ക് വഴിയുള്ള പ്രണയങ്ങൾ തുടങ്ങിയപ്പോൾ ഏകദേശം ട്വന്റീൻ്റെ തുടക്കം, ഒരു നയൻറ്റി ഫൈവ് ആ നയൻറ്റി എയ്റ്റ് നയൻറ്റി ആ ഒരു ട്വന്റി ടു തൗസൻഡിലൊക്കെ ഫേസ്ബുക്കിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജായി. പിന്നെ പ്രണയത്തിന്റെ തലം പതുക്കെ പതുക്കെ മാറി, കാലഘട്ടം മാറുന്നതനുസരിച്ച് ഡെവലപ്മെന്റ്സുകൾ വന്നു തുടങ്ങിയതോടുകൂടി പിന്നെ നമ്മൾ ഇന്ന് കാണുന്ന ന്യൂജൻ പ്രണയങ്ങളിലേക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ട്വിറ്ററും ഡേറ്റിംഗ് ആപ്പുകളും പ്രണയത്തിന്റെ മാ ആ ഒരു ഇത് മാറി, രീതികൾ മാറി, ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പുകൾ വന്നു. ഇന്ത്യയിലിരുന്ന് തന്നെ മറ്റു രാജ്യങ്ങളിൽ പ്രണയിക്കാൻ തുടങ്ങി. പ്രണയം എന്ന് പറയുന്നത് ലോകം മൊത്തത്തിൽ ആർക്കും എങ്ങോട്ടും എപ്പോഴും കണക്റ്റഡ് ആവാൻ പറ്റുന്ന ഒരു വിഷയമായി മാറി. ഡേറ്റിങ്ങുകളായി, ഓയോ റൂമുകളായി, ശരീരങ്ങൾ പങ്കുവെക്കുന്നതായി പ്രണയം. പ്രണയത്തിന്റെ തലം തൊണ്ണൂറുകളിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു നിർവചനം തന്നെ മാറി. ക്രിഞ്ചിൽ നിന്നും അത് ക്രിമിനലിസത്തിലേക്കൊക്കെ മാറി, കൊലപാതകത്തിലേക്ക് വരെയായി. കാരണം പ്രണയത്തിന്റെ അവസാനം ഒരു കൊലപാതകം എന്ന രീതിയിലേക്ക് മാറി, പകയായി, റിവഞ്ചായി.
അങ്ങനെ അങ്ങനെ പ്രണയം പ്രണയം പതുക്കെ പതുക്കെ പ്രണയം എന്ന വാക്കേ നശിച്ചു തുടങ്ങി. ഇതിനിടയിൽ എവിടെയൊക്കെയോ ചില ദിവ്യമായ പ്രണയങ്ങൾ ഇന്നും തുടർന്നു പോകുന്നു. പ്രണയം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇനി ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ നിന്നും നമ്മൾ യാത്ര ചെയ്ത് ടൂ തൗസൻഡ് ഫിഫ്റ്റിയിലേക്കൊക്കെ എത്തുമ്പോൾ പ്രണയം എന്താവുമെന്നും പ്രണയം എങ്ങനെയാകുമെന്നും ഒരു വാക്കും ഈ സമയത്ത് പറയാനില്ല. കണ്ടു തന്നെ അറിയാം, ജീവനോടെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഞാൻ ഈ ഇന്നത്തെ കാലത്തെ പ്രണയം കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അത് ഭയങ്കര ക്രൈമിലേക്കൊക്കെ ചെന്ന് നിൽക്കും. ഈ പറഞ്ഞ പോസിറ്റീവൊക്കെ അവിടെ പോയി നെഗറ്റീവിലേക്ക് പിന്നെയും പോകും. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വിഷയമായിട്ട് കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും പ്രണയിക്കുക ആത്മാർത്ഥമായിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.